Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ലോകോത്തര നിലവാരത്തിലേക്കെത്തി. ഇതോടെ കോടി ക്ലബ്ബുകളിൽ കയറിയ നിരവധി സിനിമകളും നടന്മാരെയും മലയാള സിനിമയ്ക്ക് ലഭിച്ചു. ചെറിയ മുതൽ മുടക്കിലെത്തി കോടി ക്ലബ്ബിലെത്തിയ നിരവധി സിനിമകളുണ്ട്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. താരമൂല്യം തീരെ കുറഞ്ഞ സിനിമയായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതിനു പിന്നിൽ മേക്കിങ്ങിലെ മികവും അതിലുപരി സിനിമ മുന്നോട്ട് വെച്ച സവിശേഷമായ വൈകാരിക തലവുമാണ്. നൂറ്റി അറുപത് കോടി സ്വന്തമാക്കിയ ആടുജീവിതമാണ് കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത്. ടോട്ടാലിറ്റിയുടെ മികവും സിനിമ മുന്നോട്ടുവച്ച ഇമോഷനും ആടുജീവിതത്തിന്റെ വിജയ ഘടകമായിരുന്നെങ്കിലും പൃഥ്വിരാജിന്റെ താരസാന്നിധ്യവും മേക്ക് ഓവറും അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശം നൂറ്റി അൻപത്തിനാല് കോടിയോളമാണ് നേടിയത്. യുവജനങ്ങളെ ആകർഷിക്കുന്ന പുതിയ പാറ്റേണിലുള്ള മാസ് മസാല എന്നതാണ് സിനിമയുടെ വിജയ ഘടകമായി വിലയിരുത്തപ്പെടുന്നത്. നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ പ്രേമലു നൂറ്റി മുപ്പത്തിയാറ് കോടി സ്വന്തമാക്കി. അനാവശ്യമായ സംഭവബഹുലമോ ട്വിസ്റ്റുകളോ കുത്തിനിറയ്ക്കാതെ അതിലോലമായ കഥാതന്തുവിനെ നല്ല ഒഴുക്കോടെയും ആസ്വാദ്യകരമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ടൊവിനോ നായകനായ ഫാന്റസി ചിത്രം എ ആർ എം നൂറ്റിയാറ് കോടിയാണ് കളക്ഷൻ നേടിയത്. ദൃശ്യവിസ്മയം തീർത്ത ഈ ത്രീ ഡി ചിത്രവും പക്കാ എന്റർടൈനർ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. തൊണ്ണൂറ് കോടിയോളമാണ് ഗുരുവായൂർ അമ്പലനടയിൽ ചിത്രം നേടിയത്. കേവലം പതിനഞ്ച് കോടിയിൽ തീർത്ത പടം ആറിരട്ടിയിലധികം കളക്ഷനാണ് നേടിയെടുത്തത്. ഇരുപത്തിയെട്ട് കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച ഭ്രമയുഗം സിനിമ കളക്ഷനായി നേടിയത് എൺപത്തിയഞ്ച് കോടി രൂപയാണ്. വേറിട്ട ചിത്രമെന്ന നിലയിലും വിരസതയില്ലാതെ കണ്ടിരിക്കാവുന്ന ആഖ്യാന രീതി കൊണ്ടും സിനിമ എല്ലാ വിഭാഗം പ്രേക്ഷകരെയും ആകർഷിച്ചു. പ്രണവ് മോഹൻലാൽ, ബേസിൽ, ധ്യാൻ അടക്കമുള്ളവരെ അണിനിരത്തിയൊരുക്കിയ വർഷങ്ങൾക്ക് ശേഷം എൺപത്തിയൊന്ന് കോടിയോളം രൂപ നേടി. വേറിട്ട് നിൽക്കുന്ന ക്ലാസിക് ടച്ചുള്ള കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രം എഴുപത്തിയഞ്ച് കോടിയോളമാണ് നേടിയത്. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയവരുടെ അഭിനയ മികവിലും ചിത്രത്തിന്റെ ഉള്ളടക്കം കൊണ്ടും ചിത്രം ഹിറ്റായി. മമ്മൂട്ടിയുടെ ടർബോയും എഴുപത് കോടിയോളം നേടി ഹിറ്റ് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നാൽപ്പത് കോടി പിന്നിട്ട ഹിറ്റ് ചിത്രമാണ് ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ ഒരുക്കിയ എബ്രഹാം ഓസ്ലർ. എട്ട് കോടി മുടക്കി അൻപത് കോടി നേടിയ ടൊവിനോ ചിത്രം അന്വേഷിപ്പിൻ കണ്ടെത്തും മൂലധനത്തിന്റെ അഞ്ചിരട്ടിയോളമാണ് തിയേറ്ററിൽ നിന്ന് മാത്രം കൊയ്തത്. നവാഗതർക്ക് പ്രാമുഖ്യം നൽകിയൊരുക്കിയ വാഴ എന്ന കോമഡി ഡ്രാമ നാല് കോടിയിൽ തീർത്ത് നാൽപ്പത് കോടി തിരിച്ചുപിടിച്ച ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലായിരുന്നു സിനിമകൾക്ക് വലിയ വിജയവും അതിലുപരി നല്ല രീതിയിലുള്ള കളക്ഷനും നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമായപ്പോഴേക്കും മലയാള സിനിമാ മേഖലയിൽ വിവാദങ്ങൾ സ്ഥാനം പിടിച്ചു. നിരവധി സിനിമകൾ കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചെങ്കിലും മുടക്കിയ തുക പോലും തിരികെ കിട്ടാത്ത സിനിമകളുമുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് മലയാള സിനിമ പ്രതീക്ഷ വയ്ക്കുന്നത്.